അപ്പോൾ ഇന്നാണ് ഞാൻ ഈ റൂമിലെ അവസാനത്തെ കിടത്ത. കണ്ടോ? അയ്യോ, ഇതെല്ലാം ഇടിച്ച് പൊളിച്ച് വാരി നാശ കോടാലിയാക്കും എല്ലാം. അപ്പോൾ സാധനങ്ങളെല്ലാം പറക്കി മാറ്റണം.
പണി ഇമാതിരിയായി.
അപ്പോൾ ഇന്നാണ് ഞാൻ ഈ റൂമിലെ അവസാനത്തെ കിടത്ത. കണ്ടോ? അയ്യോ, ഇതെല്ലാം ഇടിച്ച് പൊളിച്ച് വാരി നാശ കോടാലിയാക്കും എല്ലാം. അപ്പോൾ സാധനങ്ങളെല്ലാം പറക്കി മാറ്റണം. എല്ലാം പോയി. അയ്യോ, എന്തൊക്കെയായിരുന്നു ഇതിനകത്ത്.
ഞാൻ പിന്നെ ആമസോണിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിച്ചിട്ട് അതെല്ലാം അവിടെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുട്ടിയുടെ വർക്കെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഭിത്തിയിൽ എന്തായാലും വെള്ള പെയിൻറ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്റ്റിക്കർ ആദ്യമേ അങ്ങ് ഓർഡർ ചെയ്തിട്ട് ഒട്ടിക്കാമെന്ന് വെച്ചു. ഞാനും കണ്ണനും ഉണ്ട്. കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കറക്റ്റ് അലൈൻമെൻറ്റ് നോക്കി ചെയ്യണം. നമ്മൾ താഴെ താഴെ നിന്ന് ഒട്ടിക്കുന്നതുകൊണ്ട് കറക്റ്റ് ആ ലെവൽ നമുക്ക് കീപ്പ് ചെയ്താലേ കൊള്ളാൻ പറ്റും. പക്ഷേ കൊള്ളാൻ പറ്റണമെന്നല്ല, കൊള്ളാവും. അപ്പോൾ ഏതാണ്ടൊക്കെ കംപ്ലീറ്റ് ആയി. പഴയ ആ ഒരു രീതി തന്നെയാണ് ഇപ്പോഴും ഒട്ടിച്ചെല്ലാം എടുത്തത്. അപ്പോൾ കട്ടിലിൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നടക്കുന്നത് കട്ടിൽ അവൾ ഫു അവർ ഫുള്ള് സീലറൊക്കെ ഇട്ട് നല്ലപോലെ ഗ്രൈൻഡൊക്കെ ചെയ്ത് നല്ല പോളിഷൊക്കെ ചെയ്ത് വെള്ള പെയിൻറ്റൊക്കെ അടിച്ച്, ഇത് പ്രൈമറാണ്, ഇനി ഒരു കോട്ട് കൂടെ മണ്ടേ കൂടെ അടിക്കും, ഒക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കട്ടിലിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇതാ വീട്ടിൽ കൊണ്ട് സെറ്റ് ചെയ്യണം. ശരത്ത്, അഖിൽ, കണ്ണൻ, നമ്മളെല്ലാവരും ഉണ്ട്. മൂന്ന് പേര് ചേർന്ന് പിടിച്ചുകൊണ്ട് വന്ന കേട്ടോ.
Hi guys, welcome back to Techy Yathra vlog. എൻ്റെ പേര് അനന്തൂർ ജിലാൽ. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ കുറച്ച് പണിയുണ്ട് പണിയുണ്ടെന്നൊക്കെ. കുറച്ച് പേര് ചോദിച്ചു എൻ്റെ പണിയൊക്കെ കഴിഞ്ഞോ. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഇന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള ഫൈനൽ ഔട്ട്പുട്ടാണ് കാണിക്കാൻ പോണത്. ഞാൻ ഇതിന് മുന്നേ കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്തായിരുന്നു, പക്ഷേ അതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. ജസ്റ്റ് ആ റൂമിൽ നിന്ന് ഷൂട്ട് ചെയ്ത് ചെയ്തിട്ടേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്കത് ബാക്കി കാണാം. അതുകൊണ്ട് ഇവിടെ കണ്ടില്ലേ, ഇതൊരു പൂജാമുറിയായിരുന്നു. നമ്മൾ കെട്ടി അടച്ച് ആക്കിയിട്ടാണ് റൂം കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തത്. അപ്പോൾ ഇനി പുറത്ത് കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അതൊക്കെ ഇനി കല്യാണമൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ അതടുപ്പിച്ച് മാത്രമേ ഇനി പെയിൻറ്റടിയും കാര്യങ്ങളൊക്കെ നടക്കൂ. ഇവിടെ കണ്ടോ കാർഡാണ് ഷെഡൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. അപ്പോൾ ഷെഡ് ചെയ്തത് കൊണ്ട് എൻ്റെ റൂം അതാണ് കേട്ടോ. ചെയ്തത് കൊണ്ട് കുറച്ച് ഇരുട്ട് ഉണ്ടാവും റൂമിൽ. എങ്കിലും ഞാൻ ലൈറ്റൊക്കെ ഇട്ട് സെറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് എങ്ങനെയാണ് റൂം ചെയ്തേക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ.
റൂമിലേക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീടൊക്കെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീടിന് പുറമൊക്കെ കാണിച്ചിട്ടുണ്ട്, മൊത്തം ചെടികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റൂമിൽ എന്താണെന്ന് കാണാം. പക്ഷേ വീടിനകം നമ്മുടെ ഹോ ഞാൻ കാണിച്ചു തരാം. ഇവിടെയായിരുന്നു ഞങ്ങളുടെ പഴയ വിൻഡോ. പഴയ വിൻഡോ ഇവിടെയായിരുന്നു. കർട്ടനൊക്കെ ഏറ്റവും മുകളിലൊന്നും ഇവിടെയാണ് ഞാൻ ഇട്ടിരുന്നത്. പിന്നെ കുറേ പേര് പറഞ്ഞായിരുന്നു ഈ സ്റ്റിക്കർ നല്ല രസമാണ്, ഒരിക്കലും മാറ്റരുതെന്ന്. അപ്പോൾ ഈ സ്റ്റിക്കർ ഞാൻ മാറ്റിയിട്ടില്ല. പഴയ ആ സ്റ്റിക്കർ തന്നെ, സെയിം സ്റ്റിക്കർ ഞാൻ ഓർഡർ ചെയ്തിട്ട് അത് തന്നെ ഞാൻ വരുത്തിച്ച് ഒട്ടിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കണ്ടു കാണും. ഓക്കെ, അപ്പോൾ വേറൊന്നുമില്ല, വേറൊന്നുമില്ലെന്നല്ല, ഇതൊക്കെയാണ് റൂമിലെ കാഴ്ചകളൊക്കെ. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഈ ബെഡ് പഴയ ബെഡാണ് കേട്ടോ. പഴയ കട്ടിലിട്ടിരുന്ന ബെഡാണ്. ഇപ്പോൾ പുതിയ കട്ടിൽ ഞാൻ ഇത് പണിയിച്ച ഞാൻ പണിയിച്ച കട്ടിലാണ്. ഒരു ഡിസൈൻ കൊടുത്തിട്ട് ഇവിടെ പഴയ തടികളൊക്കെ എടുത്തിട്ട് ഒരു ഒരു തടി കോൺട്രാക്ടറുണ്ടോ, പുള്ളിക്കാരൻ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചിട്ടുള്ള തടികളിലൊക്കെ നമുക്ക് ഫർണിച്ചർ പണിഞ്ഞു തരും.
അതുകൊണ്ട് ഏറ്റവും മുകളിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് കർട്ടൻ കുറച്ച് താഴെയായി പോയി. പിന്നെ ഡ്രീം കേച്ചറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയും കുറച്ച് ചെടികളൊക്കെ നിരത്തി വെച്ചു. പിന്നെ ഇതാണ് കേട്ടോ, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഡ്രസ്സൊക്കെ ഞാൻ എവിടെയാണ് തൂക്കിയിടുന്നത് കണ്ടില്ലേ. ഞാൻ ഇവിടെ സൈഡിൽ ഇവിടെ ഹൈഡ് ഹൈഡ് ചെയ്യാൻ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറി എൻട്രൻസ് നിന്ന് വരുമ്പോഴത്തേക്കും നമുക്കത് കാണാൻ പറ്റത്തില്ല, ഒന്ന് ഒന്ന് മറഞ്ഞ് കിടക്കും റൂമിൽ. ഓക്കെ, പിന്നെ അവിടെ ഷൂസൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മെയിനായിട്ടും ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ റൂമിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഏറ്റവും അലങ്കോലമായിട്ട് കിടക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ തുണികൾ തൂക്കിയിടുന്ന സ്റ്റാൻഡ് വെക്കുക എന്നുള്ളത്. അത് മാക്സിമം നിങ്ങൾ ഒഴിവാക്കിയിട്ട് ഇതേപോലെ നമുക്ക് എവിടെയെങ്കിലും ഹൈഡ് ചെയ്യാൻ പറ്റി വെക്കുന്ന രീതിയിൽ ഹൈഡ് ചെയ്ത് വെച്ചാൽ അതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ അത് മറക്കണ്ട. പിന്നെ പിന്നൊന്നുമില്ല, ഇതൊക്കെയാണ്. ഇതാണ് ഇവിടെ നിന്ന് ഫോട്ടോ കുറേ ഫോട്ടോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. ഇത് കണ്ടില്ലേ, ഇത് പഴയ പൂജാമുറി, അവിടെ ഒരു ചരിവാണ്. ഇത് ഡയറക്റ്റ് സ്ട്രൈറ്റ് പോയേക്കല്ല, അവിടെ നിന്ന് കൊണ്ട് ചെറിയൊരു ഒടിവുണ്ട് കണ്ടോ, പൂജാമുറിയുടെ ആ ഒരു സെക്ഷനാണിത്. പിന്നെ ഇവിടെ ടൈല് വേറെ ഇട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ടൈല് ഞങ്ങൾ ഒന്നും പൊട്ടിപ്പോകാതെ ഞങ്ങളിവിടെ ടൈലൊക്കെ ഈ ഭിത്തിയൊക്കെ പൊളിച്ച് മാറ്റി. ഇവിടെ ഭിത്തി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഈ ഭിത്തി ഇങ്ങനെ പോയി, ഇത് കണ്ടില്ലേ, ഇതൊരു ഭിത്തി, ഇവിടെ ഭിത്തിയായിരുന്നു ഇങ്ങനെ. അപ്പോഴത്തേക്കും പൊളിച്ചെല്ലാം മാറ്റി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ തറയും ഈ തറയും രണ്ടും രണ്ട് ഹൈറ്റിലായിപ്പോയി. പിന്നെന്ത് ചെയ്യുന്നത്, പിന്നെ ഈ ടൈല് മൊത്തം കുത്തി പൊളിച്ച് കളഞ്ഞു. ഇവിടെ ഈ ടൈലും ഈ ടൈലും സെയിം ആയിരുന്നു, പക്ഷേ ഇത് പൊളിച്ച് കളയേണ്ടി വന്നു. ഈ സെയിം ടൈലും ടൈല് പിന്നെ കിട്ടാത്തത് കൊണ്ട് നമ്മൾ പിന്നെ എത്ര ചേർത്തിട്ടാലും ടൈലിനെ അറിയാൻ പറ്റും. ഈ വെള്ള കളർ, ഇത് സെറാമിക് ടൈലാണ് കേട്ടോ. ഈ ടൈലിലിപ്പം ഇപ്പം ഇല്ല, സെറാമിക് ഉണ്ട്, പക്ഷേ ഇപ്പോൾ കൂടുതലും വെട്രിഫൈഡ് ആയതുകൊണ്ട് ഈ ഒരു കളർ കിട്ടുന്നില്ല. പിന്നെ നമ്മൾ അതുമായിട്ട് മാച്ച് ചെയ്ത ടൈലിട്ടുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ചേർത്തിട്ട് അറിയാൻ പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അറിയാൻ പറ്റും. പിന്നെ അതുകൊണ്ട് തന്നെ കണ്ടില്ലേ ഈ ടൈല് വാങ്ങി ഇവിടെയും കിട്ടും. ഒരു ഒരു തേക്കിൻ്റെ എന്തോ ഫിനിഷ് എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം ഒരു ഒരു മാറ്റ് ഫിനിഷാണ് കേട്ടോ. തറ ചവിട്ടണൊക്കെ ഒരു പ്രത്യേക സുഖമാണ്, ഒരു മാറ്റ് ഫീലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് റൂമിലെ കാര്യങ്ങൾ. പിന്നെ വേറെന്തെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ ബെഡ്റൂം. ഓക്കെ, അപ്പം എന്തെങ്കിലും ഡൗട്ട് എങ്ങനെ ചോദിച്ചാൽ കേട്ടോ. അപ്പം നമ്മുടെ മെയിനായിട്ട് നമ്മളിവിടെ ചെയ്തതെന്ന് വെച്ചാൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരിക്കലും വെള്ളം വീഴത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ മാറ്റൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ടൈല് ഞാൻ എടുത്തിരിക്കുന്നത് കജേരിയുടെ ടൈലാണ് കേട്ടോ. ഇത് എല്ലാം ഒറ്റ ടൈലാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് മറ്റേ ഈ കിളിയും കായും പൂയും അത് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൊത്തം.
ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഒന്ന് പറഞ്ഞേക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. ഞാൻ കമൻറ്റ് വഴി വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുന്ന റിപ്ലൈ തരാം. ഫ്രണ്ട് ക്യാമറ ഇടാൻ വയ്യാത്തതുകൊണ്ടാണ് ബാക്ക് ക്യാമറ ഇട്ട് സംസാരിക്കുന്നത്. ഓക്കെ, പിന്നെ വേറെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിലും